Kerala State Services Pensioners Association 2025-ലെ കേരള ബജറ്റിൽ പെൻഷൻ പറ്റിയ സർക്കാർ ജീവനക്കാരെ അവഗണിച്ചതിൽ പ്രതിഷേധിച്ച് CHERUPUZHA യിൽ ധർണ നടത്തി. Kerala State Services Pensioners Association State Councillor K V Bhaskaran ഉദ്ഘാടനം ചെയ്തു.
This news brought to by
Sona Gold and Diamonds.
2025-ലെ കേരള ബജറ്റിൽ പെൻഷൻ പറ്റിയ സർക്കാർ ജീവനക്കാരെ അവഗണിച്ചതിൽ പ്രതിഷേധിച്ച് CHERUPUZHA യിൽ Kerala State Services Pensioners Association പ്രതിഷേധ ധർണ നടത്തി. Kerala State Services Pensioners Association State Councillor K V Bhaskaran ഉദ്ഘാടനം ചെയ്തു.
സാധനങ്ങളുടെ വില വളരെ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലാവസ്ഥയാണ് നാം ജീവിക്കുന്നത്. അപ്പം ആ അവസ്ഥയിലാണ് വില വർദ്ധിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ വില സൂചിക ഉയരുമ്പോഴാണ് ജീവനക്കാരുടെ DA വർദ്ധിക്കുന്നത്. അപ്പോൾ ജീവനക്കാരുടെ DA അവർക്ക് കൊടുക്കേണ്ടത്, ഈ ക്ഷാമബത്ത കൊടുക്കുന്നത് അവരുടെ ഈ സാധനത്തിലെ മാർക്കറ്റിലെ വില, ആ വർദ്ധിച്ച വില നിയന്ത്രിക്കുന്നതിന് വേണ്ടിയാണ്, ഒരു പരിധി വരെ അത് തടയിടുന്നതിന് വേണ്ടിയാണ് ഈ ക്ഷാമബത്ത ഉപയോഗിക്കുന്നത്. ഇപ്പം നമുക്കറിയാം, കഴിഞ്ഞ 2019 മുതൽ നമുക്ക് ക്ഷാമബത്ത ലഭിക്കുന്നില്ല. 11-ാം ശമ്പള കമ്മീഷൻ്റെ അവസാനത്തെ രണ്ട് ഗഡു, ആ രണ്ട് പ്രഖ്യാപിച്ചിട്ടും നമുക്ക് തരുന്നില്ല. അവസാനം അതിൽ ഒരു ഗഡു പകുതി തന്നു. ഇപ്പം ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം, പെൻഷൻകാരെ സംബന്ധിച്ചിടത്തോളം സർക്കാരിന് ലഭിക്കേണ്ട ഒരു ആനുകൂല്യം, ഒരു കേരളത്തിലെ ഒരു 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 ജീവനക്കാരന് മാത്രം വെച്ചാൽ 50,000, 60,000, 1 ലക്ഷം രൂപ അധികം ജീവനക്കാർ. കേരളത്തിൽ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം, പെൻഷൻകാരെ സംബന്ധിച്ചിടത്തോളം, ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം എന്താ സ്ഥിതി? ജീവനക്കാർക്ക് കഴിഞ്ഞ 4 വർഷമായി സറണ്ടറില്ല. ഒരു NGO യൂണിയൻകാരനും മിണ്ടുന്നില്ല. ഇപ്പം നമ്മൾ കേൾക്കുന്ന ഏതെങ്കിലും NGO യൂണിയൻകാരനുണ്ടെങ്കിൽ കഴിഞ്ഞ 4 വർഷമായി ലഭിക്കാത്ത ലീവ് സറണ്ടർ, അതിനുവേണ്ടി എന്തെങ്കിലും ഒരു ശബ്ദം, ഒരു സമരം NGO യൂണിയൻകാരൻ നടത്തിയിട്ടുണ്ടോ? കെ കരുണാകരനും ഉമ്മൻചാണ്ടിയും ഭരിച്ചപ്പോൾ, AK Antony ഭരിച്ചപ്പോൾ നമുക്കറിയില്ലേ, ദീർഘമായ സമരം നടത്തി. അത് NGO യൂണിയനും NGO അസോസിയേഷനും അധ്യാപക സംഘവും ഒന്നിച്ച് സമരം നടത്തി. പക്ഷെ ഇന്ന് പിണറായി വിജയൻ ഭരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു NGO union, ഏതെങ്കിലും ഒരു KSTക്കാരൻ ഏതെങ്കിലും ആവശ്യത്തിന് വേണ്ടി സമരം ചെയ്തിട്ടുണ്ടോ?
Kerala State Services Pensioners Association block president M K Suresh അധ്യക്ഷത വഹിച്ചു. P J Joseph, K Rajan master, Kodur Kunhiraman, Shajan Jose, Gracy, M K Mohanan എന്നിവർ സംസാരിച്ചു.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold 12, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.